അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പഠിക്കാം TOP PLUS നേടാം എന്ന എപ്പിസോഡിൻ്റെ രണ്ടാം വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലിസാനുൽ ഖുർആനിലെ രണ്ടാമത്തെ ചാപ്റ്ററായ അർഹലത്തു എന്നുള്ള ചാപ്റ്ററാണ്. ഇൻഷാ അല്ലാഹ് അതിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഏതെല്ലാം ഭാഗങ്ങൾ കൃത്യമായി പഠിക്കണം, പഠിച്ചിരിക്കണം, എന്നാൽ എത്ര മാർക്ക് വാങ്ങാം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു ചോദ്യമാണ്. മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യവും നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ പാഠം രണ്ടിൽ പഠിക്കുന്നത് മഫ്ഊൽ ഫീയെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പഠിക്കുക എന്താണ് മഫ്ഊൽ ഫീ. മഫ്ഊൽ ഫീ എന്താന്ന് പറയുന്നതിന് മുമ്പ് പാഠത്തിലെ ഒരു പാരഗ്രാഫ്, പാഠത്തിലെ ചില വാക്കുകൾ, പദങ്ങൾ അടങ്ങിയ ഒരു പാരഗ്രാഫുണ്ട്. അതിലുള്ള ഓരോന്നും സംഗതികളും നമ്മൾ നോട്ട് പുസ്തകത്തിൽ ഉസ്താദ്മാർ അർത്ഥം പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഉദാഹരണം, റഹൽത്തു ഇലൽ ബഗ്ദാദ ബുഖറത്ത് യൗമുൽ ഖമീസി, ആ ഒരു വാക്ക്, ആ സെൻറ്റൻസിൻ്റെ അർത്ഥവും അറബിയും പഠിച്ചിരിക്കുക. അതേപോലെ വദഖൽതു ബഗ്ദാദ ലൈലത്ത് സബത്തി, എന്നാണ് അവിടെ പ്രവേശിച്ചത്, എവിടെ ബഗ്ദാദിൽ എപ്പോൾ പ്രവേശിച്ചു എന്നുള്ള ആ ഒരു അർത്ഥം പഠിച്ചു. പിന്നെ വജലസ്തു ഇൻദ അഖി മജീദ്, എൻ്റെ സഹോദരൻ മജീദിൻ്റെ അടുക്കിൽ ഞാൻ ഇരുന്നു എന്നുള്ളത്. വതഅദൈതു മഅഹു യൗമൽ ഹദ്, ഞായറാഴ്ച ഞാൻ അവൻ്റെ കൂടെ എന്ത് ചെയ്തു, പ്രാതൽ കഴിച്ചു എന്നിങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, അർത്ഥവും അറബിയും അതേപോലെ പഠിച്ചു വെക്കുക. എന്നാൽ വളരെ സുഖത്തിൽ നമ്മളുടെ അരിവാക്കാൻ ചോദിച്ചാലും മുത്തർജിമാക്കാൻ ചോദിച്ചാലും നമുക്ക് പെട്ടെന്ന് എഴുതാൻ കഴിയും. ഇവിടെ റഹൽത്തു, ഞാൻ യാത്ര പോയി. അതേപോലെ വദഖൽത്തു, ഞാൻ പ്രവേശിച്ചു. വജലസ്തു, ഞാൻ ഇരുന്നു. വതഅദ്ദൈതു, ഞാൻ പ്രാതൽ കഴിച്ചു എന്നുള്ളതിനൊക്കെ അർത്ഥങ്ങളും അറബിയും പറിച്ചു വെച്ചാൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യും, കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കാം നമുക്ക് എന്താണ് മഫ്ഊൽ ഫീ. മഫ്ഊൽ ഫീ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ യദുല്ലു അലാ സമാനി ഉഖൂൽ ഫിഇലി ഔ മക്കാനി. ആ ഒരു വാക്ക് നമ്മൾ പഠിച്ചു വെക്കുക. ഇസ്മുൻ യദുല്ലു അലാ സമാനി ഉഖൂൽ ഫിഇലി ഔ മക്കാനി. ഇത് ചിലപ്പോൾ നമ്മളുടെ എന്താണ് മഫ്ഊൽ ഫീ മാ ഓ എന്ന് ചോദിച്ചാലും അതേപോലെ ബാക്കി ഭാഗം പൂരിപ്പിക്കാൻ വേണ്ടി ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ കഴിയും. എന്നിട്ട് പറയുന്നുണ്ട് വ യുസമ്മ ലോർഫൻ, അതിന് മറ്റൊരു പേരുണ്ട് ലോർഫ എന്ന് പറയും. എന്നിട്ട് പറയുന്നത് ലോർഫ് നഅ്വാനി. ലോർഫ് എത്ര വിധമാണ്? രണ്ട് വിധമാണ്. ലോർഫ് സമാൻ, ലോർഫ് മക്കാൻ. അപ്പോൾ ലോർഫ് എത്ര വിധമാണ്? രണ്ട് വിധം. ഏതൊക്കെയാണ്? ലോർഫ് സമാനും ലോർഫ് മക്കാനും. ഓക്കെ. എന്നിട്ട് പറയുന്നുണ്ട് അതിൻ്റെ മഫ്ഊൽ ഫീയുടെ ഇഹ്റാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൻസൂബൻ. അതിൻ്റെ ഇഹ്റാബ് എന്തായിരിക്കും? നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും, മൻസൂബായിരിക്കും. നമ്മളിതിന് മുമ്പത്തെ പാഠത്തിലെ ഇറാബ്, അതായത് നായിബ് ഫായിലിൻ്റെ ഇറാബ് എന്ന് പറഞ്ഞത് മർഫു ആൻഡ് റഫ് ആണ്. ഇവിടെ എന്താണ് ഇറാബ്? നസ്ബാണ്. അത് പഠിച്ചിരിക്കുക, നസ്ബുകൾ ഇറാബുകൾ പഠിച്ചിരിക്കുക. അത് നായിബ് ഫായിലിൻ്റെ ഇറാബ് എന്ന് വരുന്നത് എന്താണ്? റഫ് ആണ്. ഇവിടെ മഫ്ഊൽ ഫീയുടെ ഇറാബ് വരുന്നത് നസ്ബാണ്. ഇനി അതിൻ്റെ ആമിൽ ഫി ആ ഫീലുല്ലതി ഖബ്ല, ആ ഒരു സെൻറ്റൻസും കൂടി പഠിച്ചു വെക്കുക.
എന്നിട്ട് അതിന് ശേഷം അതിന്റെ അടിയിലുള്ള ഒരു ബൈത്തുണ്ട്, ലർഫ് വഖ്തുൻ ഔ മക്കാനും ലുമ്മിന എന്ന് തുടങ്ങുന്ന ആ ബൈത്തും എന്ത് ചെയ്യും നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. കാരണം നമുക്ക് പൂരിപ്പിക്കാൻ ചോദിച്ചാൽ അല്ലെ വിട്ട ഭാഗം പൂരിപ്പിക്കാൻ ചോദിച്ചാൽ എന്ത് ചെയ്യാം, എഴുതാൻ വളരെ സുഖത്തിൽ. അപ്പോൾ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഇതാണ് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി തദ്രീബാത്തിലേക്ക് വരുമ്പോൾ അതിലുള്ള ഓരോന്നിന്റെയും ലർഫ് സമാനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കുക. ലർഫ് മക്കാനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് അതിന്റെ അപ്പുറത്ത് കൊടുത്തിട്ടുണ്ടല്ലോ നുക്കമ്മിൽ മഫൂല ഫി ഇൽ മുനാസിബ് എന്നുള്ള ഭാഗം, അവിടെയുള്ള അത് പൂരിപ്പിച്ചെന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആ അറബിയും ആ അർത്ഥവും എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അറബിയും പഠിച്ചിരിക്കണം, അർത്ഥവും പഠിച്ചിരിക്കണം. അതേപോലെ താഴെയുള്ള ഇർജുൽ ഔലാദ് മിനൽ മദ്രസത്തി മസ അൻ, ഇർജുവും മടങ്ങുന്നു, ഔലാദ് കുട്ടികൾ മടങ്ങുന്നു, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്, മസ അൻ വൈകുന്നേരം. അങ്ങനെ ഓരോന്നിന്റെയും അറബിയും അർത്ഥവും അതിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചിരിക്കുക. എന്നാൽ എന്താണ്, നമുക്ക് അറബി അരിവാക്കാൻ ചോദിക്കും, അല്ലെങ്കിൽ മുത്തർജിം ചോദിക്കുമ്പോഴൊക്കെ വളരെ സുഖത്തിൽ എഴുതാൻ കഴിയും. അപ്പോൾ ഈ പറയപ്പെട്ട ഭാഗങ്ങളൊക്കെ അറബിയും മലയാളവും പഠിക്കാൻ വരുന്ന ഭാഗങ്ങൾ നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. നമ്മൾ അണ്ടർലൈൻ ഇടുന്ന ഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് വാങ്ങാൻ സാധിക്കും. ഇനി ഞാൻ അരിവാക്കാനുണ്ട്, ഞാനൊരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു എന്നുള്ള ആ ഒരു അറബിയാക്കാനുള്ള മൂന്ന് കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. അതേപോലെ മുകളിൽ പറഞ്ഞ എന്ത് 6 കാര്യങ്ങളും അറബിയുണ്ട്, അതിന്റെ അറബിയും അർത്ഥവും താഴെയുള്ള അറബി എന്നുള്ളിടത്തുള്ള മലയാളവും അറബിയും അതേപോലെ മുകളിൽ കൊടുത്തിട്ടുള്ള റഅയ്തുൽ അഖ്ലക ഫൗഖ സജറ അല്ലേ, അങ്ങനെയുള്ള ആ വേർഡുകളും അവിടെ പറയപ്പെട്ട അഞ്ചെണ്ണവും ടോട്ടലി നിങ്ങൾ എന്ത് ചെയ്യുക, ടോട്ടലി മൊത്തത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു മാർക്ക് വാങ്ങാൻ കഴിയും. ഇനി നമുക്ക് മുൻകഴിഞ്ഞ പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയൊന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇതിലെ ആദ്യത്തെ ഒരു ചോദ്യം നമുക്ക് നോക്കാം. ലോർഫ് സമാനെയും ലോർഫ് മക്കാനിനെയും ലോർഫുൽ മക്കാനിനെയും എന്ത് ചെയ്യുക, വേർതിരിച്ച് എഴുതാനാണ് ഒന്നാമത്തെ ചോദ്യം. അതിലെ നമ്മൾ പഠിച്ചതാണ് ലോർഫ് സമാൻ ഏതൊക്കെയായിരുന്നു, സ്വബാഅൻ ളുഹറൻ മസാഅൻ ലൈലൻ യൗമൻ ഷഅറൻ എന്നിങ്ങനെ ഒരു 6 കാര്യങ്ങൾ പഠിച്ചിരുന്നു. അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നേരെ എടുത്ത് എഴുതുക. അതേപോലെ ലോർഫ് മക്കാനിൽ പഠിച്ച കാര്യങ്ങളായിരുന്നു എന്തൊക്കെയാണ്, തഹ്ത ഫൗക ഇന്ദ ഒറാ ഷർഖൻ ഒറബൻ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽപ്പെട്ട ഏതെല്ലാം ഉണ്ട് അതെന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് കണ്ട് എടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് നോക്കാം, എന്ത് ചെയ്യുക, മഫൂൽ ഫീ ഇ വെച്ച് കണ്ട് ബാക്കി ഭാഗം പൂരിപ്പിക്കാനാണ് പറയുന്നത്. മഫൂൽ ഫീ ഇ ആയ പദങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ പദങ്ങൾ വെച്ച് നേരത്തെ ഞാൻ ഫസ്റ്റ് ചോദ്യത്തിൽ പറഞ്ഞ വാക്കുകൾ ലർഫ് സമാനും ലർഫ് മക്കാനും ഉദാഹരണങ്ങൾ ഒരുപാട് പഠിച്ചു. ആ പദങ്ങൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തദ്രീബാത്തിലുള്ള ലർഫ് സമാന്റെ 6 പോയിന്റുകളും അതേപോലെ ലർഫ് മക്കാനിലുള്ള 6 പോയിന്റും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഈ പാഠത്തിൽ മെയിനായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട 2 കാര്യങ്ങളുള്ളൂ. ഒന്ന്, ആ തദ്രീബാത്തിൽ മുഴുവനുള്ള അറബിയും അതിന്റെ അർത്ഥവും പഠിച്ചു വെക്കുക. രണ്ടാമതുള്ളത് എന്താണ് മഫൂൽ ഫി എന്നും അതേപോലെ മഫൂൽ ഫിയുടെ മറ്റൊരു പേര് എന്താണ്, ലൊർഫൻ എന്ന്. ലൊർഫ് എത്ര വിധമുണ്ട്, 2 വിധമുണ്ട്, അതും പഠിക്കും, ലൊർഫ് സമാനും ലൊർഫ് മക്കാനും. പിന്നെ ഞാൻ മകളിൽ പറഞ്ഞ ആ പാരഗ്രാഫിലെ അറബിയും അതിന്റെ അർത്ഥവും നിങ്ങൾ പഠിച്ചു വെച്ചാൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു മാർക്ക് വാങ്ങാൻ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് സാധിക്കും.
ഇനി നോക്കാം, ന്യൂഅദീബാക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. ഞാനൊരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. നമ്മൾ ന്യൂഅദീബ് എന്നുള്ള പാർട്ടിലുള്ളതാണ്, അപ്പോൾ അത് പഠിച്ചിരിക്കുക. ഇനി അടുത്തത് മുത്തർജിമ ചെയ്യാനുണ്ട്. ദഖൽതു ബഗ്ദാദ ലൈലത്ത സബത്തി. ഓക്കെ, അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് സാധാരണ ചോദിക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതുപോലെ തദ്രീബാത്തിലുള്ള ഓരോന്നിൻ്റെയും അറബിയും അർത്ഥവും പഠിച്ചു വെക്കുക. അതേപോലെ എന്താണ് മഫ്ഊൽ ഫീ എന്നുള്ളത് കൃത്യമായി പഠിക്കുക. പിന്നെ അതിനടിയിലുള്ള ആ ബൈത്തും പഠിച്ച ഇൻഷാ അല്ലാഹ് നല്ലൊരു മാർക്ക് വാങ്ങാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് പാഠം 3-മായിട്ട് വീണ്ടും വരാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.